ഇയർഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ കേൾവി ശക്തി ഒട്ടും കുറയാതിരിക്കാൻ ഇനി പറയുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ചുറ്റും ഒരുപാട് നോയ്സ് ഉള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ പരമാവധി വോള്യം കുറച്ചിട്ട് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പോലും അറിയാതെ അതിന്റെ ശബ്ദം കൂട്ടാൻ വേണ്ടിയിട്ടും ഇയർ ഡ്രമ്മിന് ഡാമേജ് ഉണ്ടാകാൻ കാരണമാകും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഇയർബഡിന്റെ മാക്സിമം വോള്യം എന്നുള്ളത് 60% ആയിരിക്കണം, അതിന് മുകളിലേക്ക് കൂടരുത്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, ഇയർബഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ കറക്റ്റ് സമയത്ത് ഇന്റർവെൽ കൊടുക്കണം. അതായത് ഓരോ മണിക്കൂർ കൂടുമ്പോഴും 5 മുതൽ 10 മിനിറ്റ് വരെ ഗ്യാപ്പ് കൊടുത്തിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാലാമത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അറിയാതെ പോലും ചെവിയിൽ ഇയർബഡ് വെച്ചിട്ട് കിടന്നുറങ്ങി പോകരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രെസ് കാരണം ഇയർ ഡ്രമ്മിന് ഡാമേജ് സംഭവിക്കാം. അഞ്ചാമതായി പറയാനുള്ളത്, നിങ്ങളുടെ ഇയർബഡ് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെവിയിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനും നിങ്ങളുടെ ചെവിയുടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. ഇത്രയും പ്രധാനപ്പെട്ട ഒരു അറിവ് ഇയർഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.